നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ഉദയംപേരൂരിൽ നിന്നും ബാർബറ.
ഞാൻ ഉദയംപേരൂർ പഞ്ചായത്തിൽ താമസിക്കുന്ന അറുപത്തിയെട്ട് വയസ്സുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. തുടർന്ന് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും പണം ലഭിച്ചിട്ടില്ല. എല്ലാ വർഷവും മസ്റ്ററിംഗ് ഞാൻ ചെയ്യാറുമുണ്ട്. പഞ്ചായത്തിൽ ചോദിക്കുമ്പോൾ പണം ലഭിക്കുമെന്ന് മാത്രമാണ് അവർ പറയുന്നത്. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു തവണത്തെ പെൻഷൻ പോലും ലഭിച്ചിട്ടില്ല. ഇതുപോലത്തെയുള്ള ഒരു വിഷയം ജൂലൈ പതിനേഴാം തീയതി നിയമവേദിയിൽ കേട്ടിരുന്നു. തുടർന്ന് ഞാൻ തിരുവനന്തപുരത്തുള്ള ഡി ബി ടി സെല്ലിലേക്ക് അപേക്ഷ അയക്കുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്നും മറുപടി ലഭിച്ചില്ല. എനിക്ക് സ്വന്തമായി യാതൊരുവിധ വരുമാനവുമില്ല. ഭർത്താവിന് പണിയുമില്ല. ആയതിനാൽ എനിക്കനുവദിച്ച പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി എന്തു ചെയ്യണം?
സാമൂഹ്യക്ഷേമ പെൻഷൻ സംബന്ധിച്ച ഒരു കത്താണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരം ഡി ബി ടി സെല്ലിൽ അന്വേഷിച്ചിരുന്നു. ആ അന്വേഷണത്തിൽ നിയമവേദിക്ക് ലഭിച്ച മറുപടി, പരാതിക്കാരി പഞ്ചായത്തിൽ സമർപ്പിച്ച ബാങ്ക് അക്കൗണ്ട് നിലവിലില്ലാത്തതിനാലാണ് തുക നിക്ഷേപിക്കാൻ സാധിക്കാത്തത് എന്നതാണ്. കൂടാതെ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് സമയാസമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്തു എന്നാണ്. പക്ഷേ ഞങ്ങളുടെ അന്വേഷണത്തിൽ ഡി ബി ടി സെൽ പറഞ്ഞത് സമയാസമയങ്ങളിൽ ചെയ്യേണ്ട മസ്റ്ററിംഗ് ചില വർഷങ്ങളിൽ അവർ ചെയ്തിട്ടില്ലാത്തതിനാലാണ് പെൻഷൻ തടഞ്ഞു വച്ചത്. ആയതിനാൽ പഞ്ചായത്തിൽ അവർ ശരിയായ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുകയും കൂടാതെ മസ്റ്ററിംഗ് ചെയ്യുവാനും ഡി ബി ടി സെൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇക്കാര്യം നിയമവേദി ഉദയംപേരൂർ പഞ്ചായത്ത് സെക്രട്ടറിയെയും അറിയിച്ചിട്ടുണ്ട്. പരാതിക്കാരി ശരിയായ അക്കൗണ്ട് നമ്പർ പഞ്ചായത്തിൽ നൽകുക, ഈ മാസം ഇരുപതാം തീയതിക്ക് മുമ്പ് മസ്റ്ററിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്നുള്ള പെൻഷൻ താങ്കൾക്ക് ലഭിക്കും. കുടിശ്ശിക പെൻഷൻ സംബന്ധിച്ച് സർക്കാർ തീരുമാനം കൈക്കൊള്ളുന്നതനുസരിച്ച് മാത്രമേ അത് കിട്ടാനിടയുള്ളൂ എന്നുകൂടി ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കളമ്പൂരിൽ നിന്നും ഓമന I M. രണ്ട് കാര്യങ്ങളാണ് ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി ആദ്യത്തെ കാര്യത്തിലേക്ക്.
ഞാൻ പിറവം മുനിസിപ്പാലിറ്റിയിൽ ഇട്ടിയാർമല കോളനിയിൽ ഇരുപതാം ഡിവിഷനിൽ താമസിക്കുന്ന വ്യക്തിയാണ്. പിറവം വാട്ടർ അതോറിറ്റിയിൽ നിന്നും വാട്ടർ കണക്ഷൻ എടുത്തപ്പോൾ ഓമന I M Ittiyarmala എന്നാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് വരെ പണം അടയ്ക്കേണ്ടി വന്നിട്ടില്ല. എന്റെ കാർഡ് ബി പി എൽ ആണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്റെ കാർഡ് ബി പി എൽ ആയിരുന്നിട്ടും പണം അടപ്പിക്കുകയാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയറെ കണ്ട് ഇക്കാര്യം പറഞ്ഞപ്പോൾ റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേരുകൾ തമ്മിൽ വ്യത്യാസമുണ്ട് എന്നും ആയതിനാൽ പണം അടയ്ക്കേണ്ടി വരുമെന്നുമാണ് പറഞ്ഞത്. തുടർന്ന് റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേര് തിരുത്തുന്നതിന് വേണ്ടി അക്ഷയ സെന്ററിൽ പോകുകയും അപേക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ തുടർന്നും വാട്ടർ അതോറിറ്റിയിൽ നിന്നും ലഭിക്കുന്ന സൗജന്യ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി. തുടർന്ന് ഞാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്?
രണ്ടാമത്തെ കാര്യം കൂടി വായിക്കാം.
തൊഴിലുറപ്പിന്റെ പണം ലഭിക്കാത്തതിനെ സംബന്ധിച്ചാണ് ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന രണ്ടാമത്തെ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തൊണ്ണൂറ്റിയാറ് തൊഴിലുറപ്പ് പണി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായിട്ടും ഇരുപത് പണിയുടെ കാശ് മാത്രമേ തന്നിട്ടുള്ളൂ. നിരവധി തവണ പിറവം മുനിസിപ്പാലിറ്റിയിലെ തൊഴിലുറപ്പ് വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. പണം ലഭിക്കുമെന്ന് മാത്രമാണ് പറയുന്നത്. തൊഴിലുറപ്പിന്റെ തുക ലഭിക്കുന്നതിന് വേണ്ടി കാലതാമസം ഉണ്ടാവുമോ?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ആദ്യത്തെ കാര്യം സംബന്ധിച്ച്, അതായത് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യം സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ നിയമവേദി അന്വേഷിച്ചിരുന്നു. ബി പി എൽകാർക്കുള്ള വാട്ടർ കണക്ഷനിൽ അവർ പണം അടയ്ക്കേണ്ടി വരാറില്ല എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി വ്യക്തമാക്കിയത്. പക്ഷേ ഈ പരാതിക്കാരിയുടെ റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേര് വ്യത്യസ്തമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായത്. വാട്ടർ അതോറിറ്റിയിൽ നിന്നല്ല ഇക്കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുകൂടി അവർ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഓൺലൈനായാണ് ചെയ്യേണ്ടി വരുന്നത്. ഇതിൽ താങ്കളുടെ പേര്, consumer number, phone number, ration കാർഡിലെ വിവരങ്ങൾ തുടങ്ങിയവ ഓൺലൈനായി അടിച്ചു കഴിഞ്ഞാൽ അതിൽ താങ്കളുടെ മുഴുവൻ വിവരങ്ങളും വ്യക്തമായി വരുന്നതാണ്. പേരിൽ വ്യത്യാസം വന്നാൽ ഇത് വരാറില്ല എന്നുകൂടി അവർ സൂചിപ്പിച്ചിരുന്നു. കത്തിൽ തന്നെ താങ്കൾ പേരിൽ വന്ന വ്യത്യാസം ശരിയാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയതായി സൂചിപ്പിച്ചിട്ടുണ്ട്. ജനുവരിക്ക് മുമ്പ് താങ്കൾ അക്ഷയ വഴി ഇക്കാര്യങ്ങളെല്ലാം വീണ്ടും ഓൺലൈനായി ചെയ്യുക. കാരണം എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് ഇത് പുതുക്കേണ്ടത്. അടുത്ത ജനുവരിക്കുള്ളിൽ ഇത് ശരിയാക്കിയാൽ മാത്രമേ താങ്കൾ അടച്ച പൈസ താങ്കൾക്ക് തിരികെ ലഭിക്കുകയുള്ളൂ. ഇനി മറ്റൊരു മാർഗമുള്ളത്, ഈ പരാതിക്കാരിയുടെ പേരിലെ വ്യത്യാസത്തിൽ രണ്ടും ഒരാളാണ് എന്ന് തെളിയിക്കുന്ന രേഖയുമായി വാട്ടർ അതോറിറ്റിയിൽ ചെന്നാൽ അവർ വേണ്ട നിർദ്ദേശങ്ങൾ നൽകാം എന്നുകൂടി വാട്ടർ അതോറിറ്റിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിയമവേദിയെ അറിയിച്ചിട്ടുണ്ട്. ആ രീതിയിലും താങ്കൾക്ക് മുന്നോട്ട് പോകാം. ഇനി രണ്ടാമത്തെ പ്രശ്നത്തെക്കുറിച്ച് പറയുമ്പോൾ പിറവം മുനിസിപ്പാലിറ്റിയിലാണ് നിയമവേദി അന്വേഷിച്ചത്. നിലവിൽ തൊഴിലുറപ്പിന്റെ ഫണ്ട് വന്നിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. അത് ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. വന്ന തുക അനുസരിച്ച് ഇരുപത് പണിയുടെ കാശ് വരെ കൊടുത്തിട്ടുണ്ട്. ഫണ്ടിന് വേണ്ടിയുള്ള അപേക്ഷ അവർ സമർപ്പിച്ചിട്ടുണ്ട്. മിക്കവാറും ഓണത്തിന് മുൻപ് ഫണ്ട് വരുമെന്നാണ് അവരും പ്രതീക്ഷിക്കുന്നത്. ഫണ്ട് വന്നാൽ ഉടനെ താങ്കൾക്ക് അതനുസരിച്ച് താങ്കൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടും എന്ന് തന്നെയാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നിയമവേദിയെ അറിയിച്ചിട്ടുള്ളത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ഈ കത്തയച്ചിരിക്കുന്നത്.
കിടപ്പ് രോഗികളെ നോക്കുന്ന ആശ്വാസകിരണം പദ്ധതി പ്രകാരമുള്ള പെൻഷന് വേണ്ടി അപേക്ഷ നൽകിയിട്ട് നാല് വർഷം കഴിഞ്ഞു. എന്നാൽ നാളിതുവരെയായിട്ടും പെൻഷൻ ലഭിച്ചിട്ടില്ല. അമ്മയ്ക്ക് ഹൃദയം ഓപ്പറേഷനായിരുന്നു. വിധവയാണ്. മകളായ ഞാൻ മാത്രമാണ് വീട്ടിലുള്ളത്. അമ്മയ്ക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല, വടി വേണം. മറ്റൊരാൾ താങ്ങിപ്പിടിച്ചാൽ മാത്രമേ അമ്മയ്ക്ക് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പണിക്ക് പോകുവാനും സാധ്യമല്ല. ആശ്വാസകിരണം പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ മൂവാറ്റുപുഴ സാമൂഹ്യക്ഷേമ ഓഫീസിലാണ് നൽകിയത്. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ കഴിയുന്നത്. മരുന്ന് മേടിക്കാനോ ആശുപത്രിയിൽ പോകുന്നതിനോ പണമില്ല.
ആയതിനാൽ ഈ പെൻഷൻ അനുവദിച്ച് ലഭിക്കുന്നതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ആശ്വാസകിരണം സംബന്ധിച്ച ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇത് സംബന്ധിച്ച് നിയമവേദി തിരുവനന്തപുരം സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ആശ്വാസകിരണ വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. നിലവിൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കിട്ടിയ അപേക്ഷകൾക്ക് പെൻഷൻ അനുവദിച്ചിട്ടുള്ളൂ എന്നാണ് അവർ വ്യക്തമാക്കിയത്. പിന്നെ മറ്റൊരു കാര്യം, താങ്കളുടെ കത്തിൽ എന്നാണ് അപേക്ഷ കൊടുത്തത് എന്നുള്ളത് കൃത്യമായി സൂചിപ്പിച്ചിട്ടില്ല. നാല് വർഷം മുമ്പ് അപേക്ഷ നൽകി എന്ന് മാത്രമാണ് കത്തിൽ എഴുതിയിരിക്കുന്നത്. അതിനാൽ താങ്കൾ അപേക്ഷ കൊടുത്ത ഓഫീസിൽ ഒരു അന്വേഷണം വ്യക്തമായി നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പിന്നെ താങ്കൾ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പേര് വെച്ച് തിരുവനന്തപുരം ഓഫീസിൽ അവർ പരിശോധിച്ചപ്പോൾ ഇത്തരം ഒരു അപേക്ഷ അവിടെ കിട്ടിയതായിട്ട് അവർക്ക് രേഖകളൊന്നും കാണുന്നില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. ഏതായാലും നിലവിൽ I C D എസിലെ ബന്ധപ്പെട്ട ഓഫീസറുമായും നിയമവേദി സംസാരിച്ചിരുന്നു. അവർ സൂചിപ്പിച്ചത് മുൻപ് താങ്കൾ അപേക്ഷ നൽകിയ തീയതിയോ മറ്റ് എന്തെങ്കിലും വിവരങ്ങളോ അവർക്ക് നൽകിക്കഴിഞ്ഞാൽ അവർ ഒരു അന്വേഷണം നടത്തി നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നേരിട്ട് ആ ഓഫീസിൽ ചെല്ലുക. പിന്നെ മറ്റൊരു സാധ്യതയുള്ളത് താങ്കൾ വീണ്ടും അതേ ഓഫീസിൽ ഒരു പുതിയ അപേക്ഷ നൽകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത്തരം ഒരു അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ നൽകുന്ന തീയതി മുതലേ താങ്കൾക്ക് ഒരു സീനിയോറിറ്റി ലഭിക്കുകയുള്ളൂ. അന്ന് മുതൽ മാത്രമേ അപേക്ഷ നൽകിയതായി പരിഗണിക്കുകയുള്ളൂ. ഏതായാലും മുൻപ് അപേക്ഷ നൽകിയതിന്റെ രേഖകൾ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, അതായത് എന്ന് അപേക്ഷ കൊടുത്തു എന്നുള്ള വിവരമോ അത് സംബന്ധിച്ച് എന്തെങ്കിലും കത്തോ മറ്റെന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, അപേക്ഷയുടെ കോപ്പിയോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതുമായി ആ ഓഫീസിൽ ഒരിക്കൽ കൂടി അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ നിജസ്ഥിതി വ്യക്തമായി അറിയാൻ സാധിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ഏതായാലും താങ്കൾ ബന്ധപ്പെട്ട I C D S ഓഫീസിൽ നേരിട്ട് ചെന്ന് താങ്കളുടെ പേരും മറ്റ് വിവരങ്ങളും നൽകിയാൽ ഒരിക്കൽ കൂടി ഒരു പരിശോധന നടത്താനും അവർ തയ്യാറാണ്. ഇനി അടുത്തതായി ഉൾപ്പെടുത്തുന്ന കത്തും പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. പക്ഷേ ഞങ്ങൾ പല പ്രാവശ്യം നിയമവേദിയിലൂടെ ആവശ്യപ്പെട്ട ഒരു കാര്യം ഈ കത്തിലില്ല. നിങ്ങളുടെ പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അത് കത്തിൽ സൂചിപ്പിക്കാം. പക്ഷേ കത്തിൽ എന്തായാലും നിങ്ങളുടെ പേരും വിലാസവും ഫോൺ നമ്പറും തീർച്ചയായിട്ടും എഴുതണം എന്നുള്ളത് ഒരു കർശനമായ ഒരു കാര്യമാണ്. കാരണം എന്തെങ്കിലും വിവരങ്ങൾ ഇത് സംബന്ധിച്ച് നിങ്ങളുമായി സംസാരിക്കണമെങ്കിൽ അതിനൊരു തടസ്സം പേരും മറ്റു വിവരങ്ങളും കത്തിലില്ലാതിരിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. ആയതിനാൽ പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അത് വ്യക്തമായി സൂചിപ്പിച്ചാൽ മതി. ഞങ്ങൾ പരിപാടിയിൽ അത് ഉൾപ്പെടുത്തില്ല. പക്ഷേ നിങ്ങൾ അയക്കുന്ന പരാതിയിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങളും ഫോൺ നമ്പറും ഉണ്ടായിരിക്കേണ്ടതാണ്. കത്ത് വായിക്കാം.
ഞാൻ വിധവയും എൺപത് വയസ്സു കഴിഞ്ഞ വീട്ടമ്മയുമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്റെ കുടുംബ സ്വത്ത് വിറ്റ വകയിൽ കിട്ടിയ തുകയിൽ നിന്നും എന്റെ മൂത്ത മകന് ഒരു തുക എറണാകുളത്തുള്ള ഒരു സഹകരണ ബാങ്കിൽ സ്ഥിര നിക്ഷേപമായി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി ഞാനും മകനും തമ്മിൽ കാണാറില്ല. മകന്റെ പേരിൽ നിക്ഷേപിച്ച തുക എന്റെ പേരിൽ മാറ്റുന്നതിന് വേണ്ടി സഹകരണ ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഇത്തരത്തിൽ തുക മാറ്റുന്നതിനു വേണ്ടി ഒരു അപേക്ഷ സമർപ്പിച്ചാൽ അവർ ബോർഡ് മീറ്റിംഗ് കൂടി ഒരു തീരുമാനമെടുക്കാമെന്നാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ ഒരു അപേക്ഷ കൊടുക്കുകയും ചെയ്തു. എന്നാൽ തീരുമാനമൊന്നുമായിട്ടില്ല. എന്റെ വീട്ടിൽ എനിക്ക് മാത്രമേ സ്ഥിരമായി വരുമാനമുള്ളൂ. ഞാൻ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പൈസയുടെ കാര്യം എന്റെ വീട്ടിൽ ആർക്കും തന്നെ അറിയില്ല. എന്നെങ്കിലും ഒരിക്കൽ മൂത്ത മകൻ അവന്റെ സ്വത്തവകാശം ചോദിച്ചാൽ കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ തുക ഞാൻ ബാങ്കിൽ നിക്ഷേപിച്ചത്. ആയതിനാൽ മകന്റെ പേരിൽ നിക്ഷേപിച്ച തുക എന്റെ പേരിലേക്ക് മാറ്റുന്നതിനും മകനെ നോമിനിയാക്കുന്നതിനും സാധിക്കുമോ? സാധിക്കുമെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
താങ്കളുടെ കത്തിൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇതിൽ മറുപടി നൽകുന്നതിൽ ഒരു തടസ്സമായി നിൽക്കുന്നത്. ഏതായാലും ഉള്ള വിവരങ്ങൾ വെച്ച് ചില കാര്യങ്ങൾ നിയമവേദി അന്വേഷിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇനി പറയാം. താങ്കൾ സഹകരണ ബാങ്കിലാണോ സഹകരണ സംഘത്തിലാണോ പണം നിക്ഷേപിച്ചത് എന്ന് വ്യക്തമല്ല. താങ്കൾ കത്തിൽ സഹകരണ ബാങ്ക് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സഹകരണ ബാങ്ക് ആണെങ്കിൽ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ അക്കൗണ്ടിൽ നോമിനിയെ മാറ്റുന്നതിന് നിക്ഷേപകന് ഒരു ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം സാധിക്കാവുന്ന കാര്യമാണ്. അതിന് ബോർഡ് കൂടുകയോ അങ്ങനെയൊന്നും നടപടിക്രമങ്ങളുടെ ആവശ്യമില്ല എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. താങ്കൾ സൂചിപ്പിച്ചിരിക്കുന്ന പ്രകാരം ബോർഡ് കൂടി അത് മാറ്റണം എന്ന് പറയുമ്പോൾ താങ്കൾ നിക്ഷേപിച്ചിരിക്കുന്നത് സഹകരണ സംഘത്തിലാകാനാണ് സാധ്യത. അങ്ങനെ അവർ ആ ബന്ധപ്പെട്ട സഹകരണ സംഘത്തിന്റെ ബോർഡ് യോഗം കൂടി താങ്കളുടെ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതിനകം തന്നെ എടുത്തു കാണും എന്നാണ് നിയമവേദി കരുതുന്നത്. അത് ആ ബന്ധപ്പെട്ട സഹകരണ സംഘവുമായി അന്വേഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വ്യക്തമാക്കി തരും. തുടർന്ന് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഉള്ള നടപടിക്രമങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ ഈ നിക്ഷേപിച്ച തുക താങ്കളുടെ പേരിലേക്ക് മാറ്റാനോ അല്ലെങ്കിൽ മകനെ നോമിനിയായി വെക്കാനോ തടസ്സങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇനി മറ്റൊരു കാര്യം, റിസർവ് ബാങ്കിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്ക് ആണെങ്കിൽ ആരുടെ പേരിലാണോ നിക്ഷേപിച്ചിരിക്കുന്നത് ആ നിക്ഷേപകൻ കൂടി ബാങ്കിൽ വന്ന് നിയമപരമായ നടപടികൾ എടുത്താൽ മാത്രമേ ആ നിക്ഷേപം താങ്കളുടെ പേരിലേക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിന് താങ്കളുടെ മകനും കൂടി, അതായത് ഏത് മകന്റെ പേരിലാണോ ഈ നിക്ഷേപം നടത്തിയിരിക്കുന്നത് ആ നിക്ഷേപകൻ തീർച്ചയായും താങ്കളോടൊപ്പം ബാങ്കിൽ വന്ന് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതാണ്.
നിയമവേദിയിൽ ഇനി ഗാർഹിക പീഡന സംരക്ഷണ നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്ന് ഒരു ഭാഗം.
ഇപ്പൊ മാഡം, ഈ നിയമത്തിൽ ഇപ്പൊ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ സെക്ഷൽ പരമായിട്ട് വരെ പീഡിപ്പിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അതിലൊക്കെ പീഡനമായിട്ട്, അതായത് അവർക്ക് ന്യായമായിട്ട് കിട്ടേണ്ടതോ കിട്ടുന്നില്ല എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു കാര്യം.
ഉം. ഉം.
അപ്പോൾ അവർ ഒരുപാട് മാനസിക വ്യഥയും മറ്റ് ശാരീരികമായ പീഡനങ്ങളും ഒക്കെ ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ കൂടെ താമസിക്കുന്ന പുരുഷനിൽ നിന്നോ അവരുടെ ബന്ധുക്കളിൽ നിന്നോ നേരിടുമ്പോൾ അത് ഗാർഹിക പീഡനമായിട്ട് വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനൊരു പീഡനം നടക്കുന്നു, അല്ലെങ്കിൽ അത് സ്ത്രീക്ക് പുറത്തു പറയാൻ അതിന് സാഹചര്യങ്ങൾ ഇല്ല, അവർക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ കാണാൻ അവരെ അനുവദിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ എങ്ങനെ ഇതൊരു പുറത്തേക്ക് എത്തിക്കും?
ഉം. ഉം. ഉം.
ഇത് നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഈ നിയമത്തിൻ്റെ പരിധിയിൽ ഇപ്പം വീട്ടിനകത്ത് ഹരാസ്മെൻ്റ് അനുഭവിക്കുന്ന ഒരു ലേഡി അല്ലെങ്കിൽ ഒരു സ്ത്രീ, അവർക്ക് അവരുടെ പ്രശ്നങ്ങളും അവരുടെ പരാതികളും കൊടുക്കാനായിട്ട് അവർക്ക് ഈ നിയമത്തിൻ്റെ കീഴിൽ പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സിനെ അപ്പോയിൻ്റ് ചെയ്തിട്ടുണ്ട്.
നിയമിച്ചിട്ടുണ്ട് സംരക്ഷണ ഉദ്യോഗസ്ഥർ
അപ്പോൾ ഉദ്യോഗസ്ഥർ അവരെ കാണാം. അല്ലെങ്കിൽ ലോക്കൽ എൻ ജി ഒ ഗ്രൂപ്പുണ്ട്, സർവീസ് പ്രൊവൈഡേഴ്സ്, അവരെ അവരെ അപ്രോച്ച് ചെയ്യാം.
സന്നദ്ധ സംഘടനകൾ,
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. പിന്നെ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുക്കാം. ഇതിനേക്കാളൊക്കെ ഉപരി അവർക്ക് സാമ്പത്തികമായിട്ട് അവർ ഒരുപാട് പിന്നോക്കമാണെങ്കിൽ അവർക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ എവിടെയാണോ ഏത് കോടതിയിലാണോ അവർ സൗജന്യ നിയമ സേവനത്തിന് അവർ സ്ത്രീകൾ അർഹരാണ്.
നിയമസേവന സമിതി.
അവർക്ക് അവരുടെ അടുത്തുള്ള കോടതിയിൽ പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റി ഓഫീസിൽ പോയി അവർക്കൊരു ലീഗൽ എയ്ഡ് കൗൺസിലിൻ്റെ, അതായത് സൗജന്യമായിട്ട് കേസ് നടത്തുന്ന ഒരു അഭിഭാഷകന്റെ സഹായത്തോടു കൂടി അവർക്കൊരു കേസ് ഫയൽ ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കാവുന്നതാണ്. ഇപ്പം ഈ പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ് എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അടുത്ത് ഇവർ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഓഫീസർ അതിൻ്റെ ഫോമിൽ എഴുതി അത് കൺസേൺ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. അങ്ങനെയും ഈ ഇവർക്ക് കേസുമായിട്ട് മുന്നോട്ട് പോവാം.
ഇപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഇത് പുറത്ത് അറിയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആരെങ്കിലും ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയോ വിവരം അറിയിക്കുക, അല്ലെങ്കിൽ ഈ സംരക്ഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നവർ അവർക്കൊരു നിരീക്ഷണ സംവിധാനം ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത്.
ആ. ഉം.
അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അവർക്ക് ഇത് അന്വേഷിച്ച് ചെല്ലാനൊക്കെ മാർഗമുണ്ട് അല്ലേ?
അതെ
അവർ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഇവരിങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് അനുഭവിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കേസെടുക്കാം.
അതെ കേസെടുക്കാം.
ആ
ഇപ്പോൾ സാധാരണ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ മെജോറിറ്റി കേസുകളിൽ ഒന്നുകിൽ ഈ സ്ത്രീ അവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ട് സ്വന്തം വീട്ടിൽ ചെന്നിട്ടായിരിക്കും പരാതി കൊടുക്കുന്നത്.
അതെ.
അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ അത് ഭർത്താവിൻ്റെ വീട്ടുകാർ അതൊരു ഡിഫൻസായിട്ട് എടുക്കും.
ആ ഒരു
ഈ വീട്ടിൽ നിന്ന് ഓടിപ്പോയി, അവൾ അങ്ങോട്ട് പോയി, ഞങ്ങളുടെ ഇഷ്ടത്തിനല്ലാതെയാണ് പോയത്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഓടിപ്പോവാൻ കാരണമെന്തെന്നുള്ളത് ആരും അന്വേഷിക്കില്ല. പക്ഷെ ഡിഫൻസ് എടുക്കാൻ പറ്റും ഭർത്താവിൻ്റെ വീട്ടുകാർക്ക്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പം ഈ സ്ത്രീക്ക് തന്നെ പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അടുത്തും പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് തന്നെ ഇത് അന്വേഷിച്ച് ഇതിൻ്റെ ഒരു റിപ്പോർട്ട്, ഇൻസിഡൻറ്റ് റിപ്പോർട്ട് എന്ന് പറയും, ആ അതെ അതെ ആ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് കോടതിയിലേക്ക് സമർപ്പിക്കാൻ പറ്റുന്നതാണ്.
സംഭവത്തിന്റെ കുറിച്ചുള്ള ഇപ്പോൾ ഒരു കേസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രൊട്ടക്ഷൻ സംരക്ഷണ ഉദ്യോഗസ്ഥർക്കോ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ഇത് ഇതിൻ്റെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ?
അതായത് ഇപ്പം നേരിട്ട് തന്നെ ഈ സംഭവം നടക്കുന്ന സ്ഥലത്തുള്ള അധികാര പരിധിയിലുള്ള മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് കൊടുക്കേണ്ടത്. അത് പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് ഇൻസിഡന്റ് റിപ്പോർട്ട് കൊടുക്കാം, പോലീസിന് റിപ്പോർട്ട് കൊടുക്കാം, പോലീസിൽ കേസായിട്ടും കോടതിയിലേക്ക് വരാം. അപ്പം ഏത് സ്ഥലത്താണോ ഈ ഇൻസിഡന്റ് നടക്കുന്ന അവിടുത്തെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഡൊമസ്റ്റിക് വയലൻസിൻ്റെ പറ്റിയുള്ള കേസ് കൊടുക്കുന്നത്. അങ്ങനെ കേസ് കൊടുക്കുന്ന സമയത്ത് ആ കേസ് കൊടുത്ത ആ സ്ത്രീക്ക്, അതായത് എതിർഭാഗത്തിന് നോട്ടീസ് അയക്കുകയും ഒപ്പം തന്നെ കേസ് കൊടുത്ത സ്ത്രീക്ക് വേണ്ട പ്രൊട്ടക്ഷൻ, സംരക്ഷണം ആ കോടതിയിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ റെസിഡൻസ് ഓർഡർ, ഇപ്പം സപ്പോസ് അവർക്ക് വേറെ എങ്ങും ജീവിക്കാനില്ല, അവർ സ്ഥലമില്ല, അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ് അവർ താമസിക്കുന്നു, വീട്ടുകാരവിടെ കയറ്റുന്നില്ല എങ്കിൽ അവർക്ക് ആ വീട്ടിൽ താമസിക്കാനായിട്ട് കോടതിയുടെ ഓർഡറോടുകൂടി, റെസിഡൻസ് ഓർഡറോടുകൂടി അവർക്ക് അവിടെ താമസിക്കാൻ പറ്റും തന്നെ.
താമസിക്കാൻ സ്ഥലമില്ല, ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ.
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഭർത്താവിനും മറ്റു വീട്ടുകാർക്കും അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും, കാരണം കോർട്ട് ഓർഡറാണ്.
ആ ആ
കോർട്ട് ഓർഡർ ലംഘിക്കുകയാണെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും. അപ്പം ഒരു സ്ത്രീക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളൊരു ആക്റ്റാണിത്. അപ്പോൾ കോടതിക്ക് ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ കോടതി എതിർഭാഗത്തിന് നോട്ടീസ് അയക്കുന്നു, ഒപ്പം ഈ കേസ് കേൾക്കുന്നു, സ്ത്രീക്ക് വേണമെങ്കിൽ കൗൺസിലിങ്ങിന് സംവിധാനം ചെയ്യുന്നു, ഹോസ്പിറ്റലിൽ ഇപ്പം എന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ അതിനുള്ള ഓർഡർ ഇടുന്നു ആവശ്യമാണെങ്കിൽ.
ചികിത്സ ആവശ്യമാണെങ്കിൽ
പിന്നെ ഇനി അതുമാത്രമല്ല, അവർക്ക് എന്തെങ്കിലും വേറെ രീതിയിൽ ഷെൽട്ടർ ഹോംസ് വേണമെങ്കിൽ അതും കോടതി മെഡിക്കൽ എയ്ഡ് കൊടുക്കുന്നു.
സംരക്ഷണത്തിന് താമസിക്കാനുള്ള
പിന്നെ ഇനിയിപ്പോൾ ഇവർക്ക് ജീവിക്കാൻ ജീവനാംശം കിട്ടുന്നില്ല എങ്കിൽ അതും കോടതിക്ക് ജീവനാംശം കൊടുക്കാനും.
വൈദ്യസഹായം.
അപ്പം ഒരു കോടതിയിൽ വന്നു കഴിഞ്ഞാൽ ജീവനാംശത്തിന് protection order, residence order, shelter, legal aid, അതേമാതിരി തന്നെ മെഡിക്കൽ എയ്ഡ്, ഇതെല്ലാം ഒരു കോടതിക്ക് ഇവർക്ക് കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ അതെല്ലാം ഉറപ്പ് വരുത്താം. ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഉറപ്പ് വരുത്താൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
ഇനി ഇത് തെളിയിക്കുന്നതിനൊക്കെയുള്ള എങ്ങനെയാണ് നടപടിക്രമങ്ങൾ? അതിന് എന്തെങ്കിലും നമുക്ക് തെളിവുകളൊക്കെ ഹാജരാക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ ഇതിൽ? ഇപ്പോൾ ഒരു പീഡനം നടന്നു, അതായത് ഇപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ പീഡിപ്പിച്ചു എന്ന് പറയാം. അപ്പോൾ പൈസ കൊടുക്കുന്നില്ല ജീവിക്കാൻ എന്ന് പറയുമ്പോൾ അത് ആ
ഉം. ഉം. അല്ല, അതിന് അതിന് ഈ ആക്ടിൽ മെയിൻ്റനൻസ് കൊടുക്കാനായിട്ട് പ്രൊവിഷനുണ്ട്.
പ്രശ്നം അല്ല. ഞാൻ പറയാം, സ്ത്രീക്ക് തെളിയിക്കാനുള്ള
ആ അല്ല, തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മാരേജ് കഴിഞ്ഞൊരു വീട്ടിലേക്ക് പോകുന്നു, മക്കളൊക്കെ ഉണ്ടാകുന്നു, വലിയ മക്കളുണ്ടായി കഴിഞ്ഞിട്ടും നമ്മളിത് ആരും പ്രൂഫൊന്നും നമ്മൾ സൂക്ഷിക്കാറില്ല.
ഇല്ല.
അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മൾ മാക്സിമം നമ്മളുടെ വേറെ തേർഡ് പാർട്ടിയുടെ എവിഡൻസ് കൊടുക്കുകയും പിന്നെ നമുക്ക് നമ്മൾ ഇപ്പം അയാൾ അടിച്ചു അല്ലെങ്കിൽ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും ഒക്കെ ടോർച്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റൽ റെക്കോർഡ്സ് മതി.
അതെ. അപ്പോൾ അങ്ങനെ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ തെളിയിക്കാം.
പിന്നെ വീട്ടിലെ മക്കളുടെ എവിഡൻസ് അതുപോലെ തന്നെ സാക്ഷികളായിട്ട് വയ്ക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കോടതിയിലേക്ക് കൊടുക്കാം.
ആ മക്കളെ സാക്ഷികളായിട്ട് വരും, ആ കൊടുക്കാൻ പറ്റും.
ഇപ്പം കോടതിക്ക് വേണമെങ്കിൽ പിൻ ക്യാമറ പ്രൊവിഷൻ വേണമെന്നുണ്ടെങ്കിൽ കോടതിക്ക് കോടതി അടച്ചിട്ട മുറിയിൽ എവിഡൻസ് നടത്താം.
അതെ, എന്തൊക്കെ ന- സംഭവിച്ചു എന്നുള്ളതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ.
അതെ. പിന്നെ ഇപ്പോൾ കുട്ടികളെ ഭർത്ത ഇപ്പോൾ ചില കേസുകളിലൊക്കെ ഭർത്താവ്, ഇപ്പോൾ ഒരു കേസിൽ ഭാര്യ പുറത്തു പോയി വന്നപ്പോഴത്തേക്കും ഭർത്താവ് വാടക വീട്ടും പൂട്ടി കുട്ടികളെ എടുത്തുകൊണ്ട് അയാളുടെ വീട്ടിൽ പോയി. അപ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ആ കുട്ടികളെ തിരിച്ചു കിട്ടാനായിട്ട് കസ്റ്റഡി കൊടുക്കാം. ചില കേസിൽ ഭർത്താവ് ഭർത്താവിൻ്റെ അമ്മയും ചവിട്ടി ബുദ്ധിമുട്ടിച്ച് അവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ചിലപ്പം സ്വന്തം വീട്ടിലും പോകാൻ പറ്റില്ല, ഭർത്താവിൻ്റെ വീട്ടിൽ തിരിച്ചു ചെല്ലാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൊക്കെ കോടതിക്ക് ഇടപെട്ട് പ്രൊട്ടക്ഷൻ ഓർഡറും ഷെൽട്ടർ ഹോംസും ഒക്കെ കൊടുക്കാൻ സാധിക്കും, പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇതുവരെ കേട്ടത് ഗാർഹിക പീഡന സംരക്ഷണ നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്നും ഒരു ഭാഗം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.